ഇത് കൊല്ലം പരവൂര് ഉള്ള ഒരു മലപ്പുറം പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ മുമ്പൊക്കെ ഇങ്ങനെ കറാമത്തൊക്കെ ഉണ്ട്. കറാമത്ത് എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും നേർച്ചയാക്കിക്കൊണ്ട് ഇവിടെ വന്നാൽ ആ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടാറുണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല തിരക്കൊക്കെ ഉള്ളൊരു പള്ളിയായിരുന്നു ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം അതും ആ കടലിൻ്റെ അടുത്തായിട്ടാണ്, ഒരു മലയുടെ മുകളിലായിട്ടാണ് ഈ പള്ളിയുള്ളതും. ഇവിടെ ഖബറൊന്നുമില്ല. ആരോ നല്ല നല്ല മനുഷ്യരാരോ ഇരുന്ന് പോയ ഒരു സ്ഥലമാണ് മലപ്പുറം ഉപ്പുപ്പ എന്നാണ് അറിയുന്നത്. എൻ്റെ അറിവിൽ അങ്ങനെയാണ് എനിക്കറിയുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരും ഒക്കെ വരുന്നൊരു സ്ഥലമായിരുന്നു. നമ്മളെന്തെങ്കിലും ആഗ്രഹം സാധീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നേർച്ചയാക്കിയിട്ടൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ആ പള്ളിയാണ് ഇതിപ്പം മലപ്പുറം പള്ളി. അന്നിവിടെ ഹൗളും കുറേ പള്ളിയുടെ ഭാഗമായിട്ട് കുറേ ഷെഡുകളും ഒക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ആൾക്കാരൊന്നും അങ്ങനെ ഇല്ല.
ഈ തെങ്ങിനൊക്കെ ഒരു കഥ പറയാനുണ്ട്.
അങ്ങനെ അത്രത്തോളം ആൾക്കാരൊന്നും ഇല്ല.
ഇവിടെ 4 തെങ്ങുണ്ട്, ഒരു തെങ്ങ് പോയി.
കുറച്ച് പേരൊക്കെ വന്ന് അത് ഫ്രൈഡേയും വ്യാഴാഴ്ചയും സൺഡേയും ഒന്ന് ചെറിയ രീതിക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ ആളുള്ള സമയങ്ങളിൽ ഹൗള്, വെള്ളത്തിൻ്റെ ഹൗളൊക്കെ ഇതായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ അന്ന് ആൾക്കാരും ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ പോയി, അത്ര ആൾക്കാരൊന്നുമില്ല. അതാണ്ട് സ്ത്രീകളുടെ മുദ്ര പെരയും എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം ആൾക്കാരൊക്കെ കുറവാണ്. അന്ന് ഭയങ്കര തിരക്ക്, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം പോലും കിട്ടാതിരുന്ന സമയം.